Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ കൊമ്പംകല്ല് GLP സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിട്ട് 3 വർഷമായി. 2018-19 സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.25 കോടി രൂപയാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. ആദ്യഘട്ട പണി പൂർത്തിയായെങ്കിലും തുടർ ഫണ്ട് ലഭിക്കാത്തതിനാൽ കെട്ടിടം പണി പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്.
2018-19 സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപയാണ് എടപ്പറ്റ കൊമ്പംകല്ല് ഗവൺമെന്റ് LP school കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ കെട്ടിടത്തിന്റെ താഴത്തെ നിലയും ഒന്നാം നിലയും വാർപ്പ്, ജനലുകൾ, വാതിലുകൾ സ്ഥാപിക്കൽ, മുറികളുടെ ഉൾഭാഗം സിമന്റ് തേക്കൽ എന്നിവ നടന്നു. എന്നാൽ 2022-ൽ ഇവ പൂർത്തിയായെങ്കിലും ഇതിനുശേഷം മതിയായ ഫണ്ടില്ലെന്ന കാരണത്താൽ ബാക്കി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച സാഹചര്യമാണുള്ളത്. ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, പെൺകുട്ടികൾക്കുള്ള വിശ്രമമുറി, ശുചിമുറികൾ എന്നിവയാണ് കെട്ടിടത്തിലുള്ളത്. നവകേരള സദസ്സിലൂടെയും മറ്റു സ്രോതസ്സിലൂടെയും കെട്ടിടം പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നിവേദനങ്ങളും പരാതികളും നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ല. പ്രദേശത്തെ നിരവധി കുട്ടികൾക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിടുന്ന ഈ വിദ്യാലയത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്.
നിലവിൽ ഈ സ്കൂളിൻ്റെ വർക്ക് 2018-19 വർഷത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും ഈ ഒരു 7 വർഷത്തോളമായി ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ പണി ഇങ്ങനെ പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്. നമ്മളിതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക്, എംഎൽഎ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി, അതേപോലെ മുഖ്യമന്ത്രി, ഇവർക്കൊക്കെ നിവേദനം നൽകിയിട്ടും ഈ സമയത്തിനുള്ളിലൊന്നും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 113 വർഷത്തോളം ഈ സ്കൂളിന് പഴക്കമുണ്ട്. സ്കൂൾ മുത്തശ്ശി എന്ന പേരിലാണ് ഈ സ്കൂളിനെ തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ സാധാരണക്കാരായുള്ള ജനങ്ങളെ മക്കൾ പഠിക്കുന്നൊരു സ്കൂളായതുകൊണ്ട് ഇതിന് വേണ്ട വേണ്ട വിധത്തിലുള്ള പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി കണ്ടെത്തി പെട്ടെന്ന് തന്നെ ഈ സ്കൂളിൻ്റെ വർക്ക് പൂർത്തീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ കുട്ടികളെ വർധനവുണ്ട്. അപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന അവസ്ഥ അവസ്ഥ പോലും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രൂപത്തിൽ ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യണം എന്ന് വിനീതമായി അറിയിക്കുകയാണ്.
പ്രീ പ്രൈമറി അടക്കം 160-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിന് 113 വർഷത്തെ വിദ്യാഭ്യാസ ചരിത്രമുണ്ട്. News bureau, Melattur.